ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ UAE ഏറ്റവും വലിയ മസ്ജിദ് കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ ഷെയ്ഖ് ഷായിദ് മസ്ജിദ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളിപ്പോൾ നാത്തൂൻ്റെ വീട്ടിലാണ് റാസൽ ഖൈമയിൽ. അപ്പോൾ അവളുടെ ഫാമിലിയും കൂട്ടിയിട്ടാണ് കേട്ടോ പോണത്. മക്കളെ കളിയും പാട്ടും ചിരിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോയി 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 ഉച്ച സമയമൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ തള്ളാരും പിള്ളേരും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരുവിധമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഉച്ചച്ചോറും കഴിച്ചിട്ടാണ് അങ്ങനെ പോയത്. പോകുന്ന വഴി നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട് ആ പള്ളിയുടെ മൊഞ്ച് എത്രത്തോളാണെന്നുള്ളത്. അപ്പോൾ എടുത്തെത്തും തോറും അതിൻ്റെ ഒരു രസം കൂടി കൂടി വരികയാണ്. അപ്പോൾ എത്രത്തോളമായിരിക്കും അതിൻ്റെ ഫുൾ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുമ്പോൾ എന്നുള്ള വിശേഷങ്ങളാണ് ഇന്ന് കാണാനും പറയാനും പോണത് കേട്ടോ. ആദ്യമൊക്കെ പള്ളിയിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ എൻട്രി ചെയ്താൽ മതിയായിരുന്നു. ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ വന്ന സമയത്ത്. ഇപ്പൊ നേരെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുറേ ഷോപ്പിംഗ് സെന്ററുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെയാണ് നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് എത്തുന്നത്. പിന്നെ അന്നും ഇന്നും ഒരേപോലെ കൊണ്ടു നടക്കുന്ന ഒരു ആചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പള്ളിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഏത് മതക്കാരാണെങ്കിലും ഫുൾ നല്ല രീതിയിൽ കവർ ചെയ്ത ഡ്രസ്സും ഹിജാബൊക്കെ ധരിച്ചിട്ട് വേണം കയറാൻ കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ടതാണ് പള്ളിയുടെ ഫസ്റ്റ് കാണുന്ന ആ ഒരു വ്യൂ മാത്രമാണ് കേട്ടോ. നമുക്കിനി ഇതിന്റെ ഉൾഭാഗത്ത് പോയാലാണ് ഒട്ടനേകം കാര്യങ്ങൾ കാണാനും ആസ്വദിക്കാനൊക്കെ ഉള്ളത്. ഇവിടെ എൻട്രി ചെയ്യുന്നതിന് മുന്നേ നമ്മളെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ പള്ളിയുടെ ഉള്ളിലേക്ക് കടത്തി വിടുക. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ 2-3 കൺട്രോളിന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പള്ളിയുടെ ഉൾഭാഗത്തേക്ക് കയറുന്നത്. ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെ ഇല്ലാത്തവരെ കൊണ്ട് അവരവിടുന്ന് അബായസൊക്കെ ഇടിപ്പിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ പള്ളിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ നല്ല ഭംഗിയിലുള്ള കുറേ കാഴ്ചകളും കാര്യങ്ങളുമാണ് ഇനി നമ്മൾ കാണാൻ പോണത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കാണലും കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കലും കഴിഞ്ഞപ്പോത്തിന് സമയം രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പകലിനേക്കാൾ എത്രയോ ഇരട്ടി ഭംഗിയാണ് രാത്രിയിൽ കാണാനായിട്ട്. പക്ഷെ നമുക്ക് നല്ല വൃത്തിയിലൊരു ഫോട്ടോസോ വീഡിയോസോ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പകലിലായിരിക്കും ഭംഗി. പക്ഷെ നമുക്ക് നേരിട്ടിട്ട് കാണുമ്പോൾ ഏറ്റവും ഭംഗി രാത്രി തന്നെയാണ് കേട്ടോ.
ഞങ്ങൾ പോയത് വൈകുന്നേരം നേരമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പകൽ വെളിച്ചത്തിലും രാത്രിയിലും ഭംഗി ശരിക്കും കാണാൻ പറ്റിയിട്ടാ. ഈ ഒരു പള്ളിയുടെ മുക്കും മൂലയും പ്രത്യേകിച്ച് ഇതുപോലെ പ്രകാശിച്ച് നിൽക്കുമ്പോൾ നമുക്കുണ്ടല്ലോ എത്ര കണ്ടാലും കൊതി തീരാത്തൊരു സംഭവം തന്നെയാണ്. അങ്ങനെ നടന്ന് നടന്ന് പള്ളിയുടെ ഓരോ മുക്കും മൂലയും ഞങ്ങൾ കണ്ടു തീർത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പോ ഇറങ്ങി പാടിനെ കാണാൻ നമ്മൾ ഇത് പള്ളിയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ ആയിട്ടുള്ള ഒരു ഡെമോ ആണ് കേട്ടാ. ശരിക്കും നമുക്കിത് കാണുമ്പോൾ തോന്നും ഹാവ് ഇത്രയും ഭാഗങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടു തീർത്ത് വന്നല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പൊ എന്തായാലും നടന്നതൊന്നും വെറുതെ ആവൂല കേട്ടോ, അത്രയും ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ അൽഹംദുലില്ലാ UAE ഏറ്റവും വലിയ മസ്ജിദും കണ്ടു തീർത്ത സന്തോഷത്തിൽ ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടാ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ട് ആസ്വദിച്ച പോലെ തന്നെ കാണാത്തവർക്കും കൂടി വേണ്ടി ഷെയർ ചെയ്യാൻ കേട്ടാ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. പിന്നെ UAE നിങ്ങൾ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നും കൂടി നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ നമുക്ക് കാണാത്തതാണെച്ചാൽ അവിടെ കൂടി പോയി കാണാലോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അടുത്ത വിശേഷങ്ങളായിട്ട് കാണുന്നവരെല്ലാവർക്കും മാസലാമ.